ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി പാലക്കാട് നഗരസഭ ഭരിക്കുന്ന സമയത്ത് ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരല്ലാതെ അജ്മൽ കസബിന്റെ പേരാണോ അവിടെ തുടങ്ങുന്ന പദ്ധതി? ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തി ജയിലിൽ പോയിരുന്നു എന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ?
സംശയമില്ല, ജയിലിൽ പോയിട്ടുണ്ട്, നിഷേധിക്കുന്നില്ല, സംശയമില്ല, പോയിട്ടുണ്ട്, പോയിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്ന ആങ്കറോടാണ്. സംശയമില്ല, സംശയമില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പൂർത്തിയാക്കട്ടെ, അടുത്ത പൂർത്തിയാക്കട്ടെ, ഒരു മിനിറ്റ്. അങ്ങനെ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തി അദ്ദേഹം ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പേര് ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങുന്നതിന് നാമകരണം ചെയ്യുന്നുള്ള ഏറ്റവും ആദ്യത്തെ മാനദണ്ഡം.
അത് ആയിരക്കണക്കിന് പേർ പോയിട്ടുണ്ട് ജയിലിൽ, ആയിരക്കണക്കിന് പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്.
രണ്ട്, ഞങ്ങൾ ഈ ജനങ്ങളിൽ നിന്ന് അല്ല, അടുത്ത അടുത്ത പരിപാടി അടുത്ത പരിപാടി തുടങ്ങുന്ന സമയത്ത് ഇതുപോലുള്ള നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുള്ള പുതിയ പുതിയ സംഭവങ്ങൾ ഞങ്ങൾ ആരംഭിക്കുന്ന സമയത്ത് അതിന്റെ പേരുകൾ കൊടുക്കും. അല്ലാതെ കോൺഗ്രസ് പാർട്ടിയെ പോലെ ഞങ്ങളുടെ അച്ഛന്റെ മുത്തച്ഛന്റെ അമ്മയുടെ പേരിൽ സ്ഥാപനങ്ങൾ വേണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. ഇവിടെ അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പോലും ബോധ്യമുണ്ട്. ഇവിടെ ഇത്തരത്തിലുള്ള ലക്ഷക്കണക്കിന് വരുന്ന യുവതി യുവാക്കൾക്ക് ദേശീയ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാനുള്ള പ്രേരണ നൽകി എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പേര് നൽകുന്നതിനുള്ള മാനദണ്ഡം. ഇനി ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ആളുകളുടെ പേര് കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ?
പ്രശാന്ത്
പിന്നെ ഞങ്ങൾ അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഇത്തരത്തിൽ സ്വാതന്ത്ര്യ സമരം നടത്തിയ ആളുകളുടെ പേരല്ലാതെ ഇവിടെ മലപ്പുറത്ത് മലപ്പുറത്ത് ഹിന്ദു വംശഹത്യ നടത്തിയ മലപ്പുറത്ത് ഹിന്ദു വംശഹത്യ നടത്തിയ മഞ്ചേരിയിലെ ആലി മുഹമ്മദ് ആലി മുസ്ലിയാരുടെ പേരുള്ള സ്മാരകം, തിരൂരിലെ വാര്യംകുന്നതിന് വേണ്ടിയിട്ടുള്ള സ്മാരകം, മലപ്പുറത്ത് ചേക്കോട് പഞ്ചായത്തിലെ വാര്യംകുന്നതിന്റെ സ്മാരകം പണിയുന്നതിന് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
പ്രശാന്ത്, മനുഷ്യർ ആ സമയത്ത് രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത് സ്വാതന്ത്ര്യ സമരത്തിലും പ്രസ്ഥാനങ്ങളുമായും.
ഇതൊക്കെ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇവർ നടത്തിയ മാനദണ്ഡം എന്തായിരുന്നു? ഹിന്ദു വംശഹത്യക്ക് നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്, ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് ദേശീയ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാനുള്ള പ്രേരണ നൽകിയിട്ടുണ്ട്. ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പേര് നൽകുന്നത്.